നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. അഞ്ചൽ പഞ്ചായത്തിലെ ചോരനാട് മലവട്ടത്ത് വീടിന് ഇടിമിന്നലേറ്റ് മെയിൻ സ്വിച്ചും വയറിങ്ങും കത്തി നശിച്ചു. വാടകയ്ക്ക് താമസിക്കുന്ന മഞ്ജുവിന്റെ വീട്ടിലാണ് ഇടി വീണത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. വീടിന് സമീപത്ത് വൈദ്യുതി പോസ്റ്റിൽ നിന്നും വലിയ ശബ്ദമുണ്ടാവുകയും തീ പടരുകയും പിന്നീട് വീടിന്റെ മെയിൻ സ്വിച്ച് പൊട്ടിത്തെറിക്കുകയും വയറിങ്ങിനും സ്വിച്ചുകൾക്കും തീ പിടിക്കുകയുമായിരുന്നു.
ഇടി മിന്നലേറ്റപ്പോഴത്തേക്ക് ഞങ്ങൾ സ്വിച്ച് ബോർഡെല്ലാം കത്തിപ്പോയി. അകത്തെല്ലാം ഇടിഞ്ഞ് വീണ് ഭിത്തിയൊക്കെ ഇട്ട് പിന്നെ ഞങ്ങൾ എന്നെയും കൊച്ചിനെയൊക്കെ ഇതിനകത്ത് അടിക്കുകയും ചെയ്ത്.
കറണ്ട് അടിച്ചോ?
ആ, കറണ്ട് അടിക്കുകയൊക്കെ ചെയ്ത്.
നാശനഷ്ടം തോനെയുണ്ടോ?
തോനെയില്ല, എന്നാലും സ്വിച്ച് ബോർഡെല്ലാം എല്ലാം അടിച്ചു പോയി, അതിനകത്തുള്ളതെല്ലാം.
അയൽവാസിയായ ദേവരാജന്റെയും ബിന്ദുവിന്റെയും വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇടിമിന്നലിനെ തുടർന്ന് വീടിന്റെ തറയ്ക്കും ഭിത്തിക്കും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്.